Guruvayur അമ്പലനടയിൽ വാഴ ടീം വീണ്ടും ഒന്നിക്കുന്ന വ്യസനസമേതം ബന്ധുമിത്രാദികൾ. anaswara rajan, അസീസ് നെടുമങ്ങാട്, സിജു സണ്ണി തുടങ്ങിയവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി എസ് വിപിൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന വ്യസനസമേതം ബന്ധുമിത്രാദികൾ ചിത്രീകരണം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. anaswara rajan, അസീസ് നെടുമങ്ങാട്, സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, ബൈജു സന്തോഷ്, നോബി മാർക്കോസ്, മല്ലിക സുകുമാരൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി എസ് വിപിൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. വാഴെന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം വോട്സ് പ്രൊഡക്ഷൻസിന്റെയും തെലുങ്കിലെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ഷൈൻ സ്ക്രീൻസിന്റെയും ബാനറുകളിൽ വിപിൻ ദാസ്, സാഹു ഗാരപാട്ടി എന്നിവർ ചേർന്നു നിർമ്മിക്കുന്ന സിനിമയാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. റഹീം അബൂബക്കർ, സംഗീതം Ankit Menon, creative director Vipin Das, costumes Aswathy Jayakumar, editor John Kutty, sound design Arun S Mani, executive producer Haris Desam, production designer Babu Pillai, promotion consultant Vipin Kumar V, P R O A S Dinesh. പ്രതീക്ഷയുടെ അമിത ഭാരങ്ങളില്ലാതെ എത്തി തിയേറ്ററിൽ മികച്ച വിജയം നേടിയ ചിത്രമായിരുന്നു ഒട്സ് പ്രൊഡക്ഷൻസിന്റെ വാഴ എന്ന സിനിമ. ആനന്ദ് മേനൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിയേറ്റർ റിലീസ് ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു. ജയ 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 ഹേ, ഗുരുവായൂരമ്പല നടയിൽ എന്നീ വിജയ ചിത്രങ്ങളുടെ സംവിധായകൻ വിപിൻ ദാസ് ആണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ താരങ്ങളായ സിജു സണ്ണി, സാഫ് ബോയ്, ജോമോൻ ജ്യോതിർ, ഹാഷിർ, അലൻ, വിനായക്, അജിൻ ജോയ്, അമിത് മോഹൻ, അനുരാജ്, അൻഷിദ് അനു, അശ്വിൻ വിജയൻ എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. പ്രമുഖ പ്ലാറ്റ്ഫോം ആയ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗിന് എത്തിയത്.